തൊഴിൽ വിസകൾ നൽകുന്നതിന് മുൻപ് പ്രവാസികളായ അക്കൗണ്ടന്റ്മാരുടെയും ഓഡിറ്റർമാരുടെയും യോഗ്യത കർശന പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന ആവശ്യവുമായി എംപിമാർ. അപര്യാപ്തമായ പരിശോധനകൾ മൂലം യോഗ്യതയില്ലാത്ത നിയമനങ്ങൾ മേഖലയിൽ നടക്കുന്നതായി കിട്ടിയ വിവരത്തെ തുടർന്നാണ് നിർദ്ദേശം. എന്നാൽ നിലവിലുള്ള പരിശോധനാ സംവിധാനം പ്രൊഫഷണൽ മാനദണ്ഡങ്ങൾ അടങ്ങിയതാണെന്നാണ് ലേബർ റെഗുലേറ്ററി അതോറിറ്റിയുടെ വാദം. നിയമിക്കാൻ ഉദ്ദേശിക്കുന്നവരെ കുറിച്ചുള്ള ശരിയായ വിവരങ്ങൾ ലഭിക്കാത്തത് അവരെക്കുറിച്ച് പൂർണ്ണമായി അറിയുന്നതിനെ ബാധിക്കുന്നുണ്ടെന്ന് എംപി ജലീല അലവി പറഞ്ഞു. ഈ തസ്തികകളിൽ എത്ര പേർ ജോലി ചെയ്യുന്നു എന്നത് അവ്യക്തമാണ്. കാരണം അവരുടെ വിദ്യാഭ്യാസ യോഗ്യത ആ ജോലിക്ക് അനുയോജ്യമാകണമെന്ന മാനദണ്ഡം നമ്മുടെ നിയമങ്ങളിലില്ല. അതുകൊണ്ട് ഈ മേഖലയിൽ അനുയോജ്യരല്ലാത്ത നിരവധി പേർ ജോലി ചെയ്യുന്നുവെന്നും അവർ പറഞ്ഞു. പെർമിറ്റുകൾ നൽകുന്നതിന്റെ മുൻപ് LMRA അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും പ്രവൃത്തി പരിചയവും പരിശോധിക്കണമെന്ന നിർദ്ദേശത്തെ അനുകൂലിച്ച് എംപിമാരും പറഞ്ഞു. ഈ മേഖലയിലെ മാത്രമല്ല, സ്പെഷ്യലിസ്റ്റുകളുടെ പെർമിറ്റ് ആവശ്യമുള്ള എല്ലാ തൊഴിലുടമകളും ആദ്യം ബന്ധപ്പെട്ട ഇടങ്ങളിൽ നിന്ന് ലൈസൻസിന് അനുമതി നേടണം. അവർ ലൈസൻസ് നൽകുന്നതിന് മുൻപ് കൃത്യമായി അക്കാദമിക് രേഖകൾ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ടെന്ന് LMRAയും വ്യക്തമാക്കി. പാർലമെന്റ് സേവന സമിതി നിർദ്ദേശം തുടർ അനുമതികൾക്കായി അയച്ചിട്ടുണ്ട്.